പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. തോണി തുഴയണ തോട് അത് വീണ് പോയതൊരേട്. തോണി തുഴയണ തോട് അത് വീണ് പോയതൊരേട്. ആയേട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. ആയേട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. നമ്മൾ ചാടി വീണൊരു നാള്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്.
ഭാർഗവി നിലയം പേര് കേൾക്കുമ്പോൾ തന്നെ ഒരുതരം ഭയം തോന്നുന്നു. നിഗൂഢമായ ഭാർഗവിയുടെ കഥകളാൽ നിറഞ്ഞ വീട്. അതെ, ഈ വീട്ടിലാണ് ആ കഥകളുടെ തുടക്കം.
ഇവിടെ എന്തോ ഒരു ഭയം തോന്നുന്നു.
അതെന്താ നാരായണ? പിന്നെ ഇതൊരു പഴയ വീടല്ലേ, അതുകൊണ്ടാവും.
അറിയില്ല, പക്ഷേ ഈ വീട്ടിൽ എന്തോ ഒരു നിഗൂഢതയുണ്ട്. ഭാർഗവി നിലയത്തിൽ സ്നേഹിച്ച് ജീവിച്ച് മരിച്ച ഒരു പ്രണയിനിയാണ്.
ഇതൊരൽപ്പം ദുഃഖിതമായ കഥയാണല്ലോ.
അതെ, ഞാൻ സംഗീത സംവിധായകനായ ശശികുമാറുമായി കഠിനമായ പ്രണയത്തിലായിരുന്നു. ഞങ്ങളുടെ പ്രണയബന്ധത്തിന് മുകളിലായി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ വിധി അത് ഞങ്ങൾക്കെതിരായിരുന്നു.
ഓ, എന്താണ് സംഭവിച്ചത്?
ശശികുമാറിന്റെ കുടുംബം ഞങ്ങളുടെ പ്രണയബന്ധത്തിനെതിരായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഞങ്ങൾ ഈ ഭാർഗവി നിലയത്തിലെത്തി. ഇവിടെ ഒരുമിച്ച് സ്നേഹിച്ച് ജീവിച്ചു.
പിന്നെന്തു പറ്റി?
പക്ഷേ ആ സന്തോഷം അധികകാലം ഉണ്ടായിരുന്നില്ല. അവർ വീണ്ടും വന്നു. പ്രശ്നങ്ങളുണ്ടായി. ഇതിൽ ഹൃദയം തകർന്ന് കിണറ്റിൽ ചാടിയാണ് ഞാൻ മരിച്ചത്.
നാരായണൻ കഥ എഴുതി പൂർത്തിയാക്കുന്നു. ഭാർഗവിയുടെ ആത്മാവ് ശാന്തമാകുന്നു.
ഭാർഗവിയുടെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. അത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും.